ഗൈസ് സത്യം പറയല്ലോ, ജയിക്കേണ്ട മാച്ചായിരുന്നു അത്. ഗൈസ് സത്യം പറയല്ലോ, ജയിക്കേണ്ട മാച്ചായിരുന്നു അത്.
Flashback.
ആ, ആ. ഒരു വൺ വി ഫോർ അതെല്ലാം സൂപ്പറായിട്ട് കളിച്ചതാ. ഈ ബെഗിഡിനെയൊക്കെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്റെ മാച്ചും പോയി, എല്ലാം പോയേ. ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. എടാ മോനെ, നീ എൻ്റെ കൈ കൊണ്ട് ചാവൂടാ. നിന്നെ ഞാൻ തന്നെ കൊല്ലും, നോക്കിക്കോ.
പെട്ടെന്ന് എടുത്തോളൂ സാർ, മസിൽ പോവും.
നിന്നെ ഞാൻ കൊല്ലൂടാ, നീ എൻ്റെ കൈ കൊണ്ട് ചാവും.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഞാൻ പറഞ്ഞില്ലേടാ, ഏ ഞാൻ പറഞ്ഞില്ല നിന്റെ അന്ത്യം എൻ്റെ കൊണ്ടായിരിക്കുമെന്ന്.
നീ നോക്കാക്കി എന്താ കില്ല് എനിക്കല്ലേ?
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
അതിൻ്റെയും കില്ല് എനിക്കല്ലേ?
നീ ആരടാ എന്നോട് എതിർക്കാൻ?
Oh God, you again?
ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഈടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എടാ
എന്തൊക്കെയാ?
എന്താ?
എന്താ പറ, എനിക്കറിയില്ല.
എടാ ക്രിസ്സേ, എടാ എൻ്റെ പൊന്ന് ക്രിസ്സ, ഞാൻ അടിച്ച് നിന്റെ ചെകിട് തിരിക്കും കേട്ടാ.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഓടുമ്പോ കയറി നിക്കുന്നു ആ അല്ലാക്കെ.
Life is play and enjoy എന്നാണ്.
ഓക്കെ, കണ്ട് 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 കണ്ടടാ മോനെ, കണ്ടു മോനെ.
എടാ, നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് ബാറിനുള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും.
ഓക്കെ പോരെ, സെറ്റല്ലേ? ഹാപ്പി അല്ലേ? എടാ ബെഗിടെ ഒരുത്ത കളിച്ചോണ്ടിരിക്കുമ്പം എന്നാ ചാവ് പോ.
ചത്ത് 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 ചത്ത്.
ഒരാള് മറ്റേ അറ്റാക്ക് ഒരു രീതിയിൽ കളിച്ചോണ്ടിരിക്കുമ്പോണോടാ ഇടയിൽ കൂടി. അടുത്തവൻ വന്നു കേറൂ. ഇവിടെ ഒരു ബെഗിട് ഇപ്പൊ വന്നായിരുന്നു. ഓക്കെ സെറ്റല്ലേ? മോ ഹാപ്പി അല്ലേ? ബിബി മോ ഹാപ്പി അല്ലേ? ഓ ചേച്ചിക്ക് അത് മതി കേട്ടോ. അടുത്ത ആൾ അടുത്ത എവിടെ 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 ഇപ്പൊ വരും, പൊക്കാൻ വേണ്ടി വരണം.
എടാ വേറെ ടീമുണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് അവനെ മാത്രം നോക്കാൻ പറ്റില്ല, എല്ലാവരും നോക്കണ്ടേ. പക്ഷെ അവൻ അവിടെ കവറിൽ കയറി. എടാ എടാ മോനെ, നിൻ്റെ അടുത്ത് ആരാ കവറിൽ കയറാൻ പറഞ്ഞേ? ഏ ഞാൻ നിന്നെ ഒന്ന് കൊന്നിട്ട് പോകത്തില്ലേ? മണ്ടത്തരാവോ? പന്ത്രണ്ട് അലൈവോ പതിനൊന്ന് പേരും കൂടി. ബൂയയുടെ മാച്ച്, അതുകൊണ്ട് നിസ്സാരമാക്കി കളയാനും പറ്റത്തില്ല. നമുക്ക് ആക്ച്വലി കില്ലുണ്ട്, അപ്പോൾ ഒന്ന് വലിഞ്ഞായിരിക്കല്ലേ. കില്ലുണ്ടല്ലോ, എട്ട് കില്ലുണ്ടല്ലോ. രണ്ട് കില്ല് കൊണ്ട് എടുത്ത പത്ത് കില്ലായില്ലേ? എതുക്ക് ഏ കൊന്ന് സൈഡ് വലിഞ്ഞായിരിക്കാം ഗൈസ്. എനിക്കിവിടെ ഒരുത്തനെയും വിശ്വാസമില്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇതേതാ ഗണ്ണ്? പുതിയതാണോ? V S K ninety four. അതേതാ ഗണ്ണ് ഗൈസ്? അത് പുതിയ ഗണ്ണാണോ? എനിക്കറിയത്തില്ല. അതിൻ്റെ ആട്രിബ്യൂട്ട്സ് എന്താ ഗൈസ്? അറിയാനുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് വി എസ് എസ് പോലെയാണോ? ഉയ്യോ
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ഉയ്യോ മോനാ, നൈസായിരുന്നു കേട്ടോ. അവന്മാരെ സ്നൈപ്പർ ഉള്ളതുകൊണ്ട് കണ്ടില്ല അവന്മാരെ. ആക്ച്വലി മറ്റേടത്തെ പരിപാടി കാണിക്കില്ല കേട്ടോ. ആ ഒരുത്തൻ്റെ നെറ്റ് പോയി, ഒരുത്തൻ്റെ നെറ്റും പോയി, ടീം വൈപ്പുമായി, കില്ലും കിട്ടി. ഹാപ്പി അല്ലേ
എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ടോ? ഹോ, ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയെന്ന്.
രണ്ടുപേരും?
എടാ മോനെ set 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 set. എടാ എടാ മോനെ അത് ബൂയ. നമ്മൾ ബൂയ അടിച്ചു. എന്റെ ദൈവമേ, വൺ വി ഫോർ എത്ര കില്ല എടുത്ത? പതിനാല് കില്ല അടിച്ച് നമ്മൾ വൺ വി ഫോർ കിട്ടിലോട്ട് ബൂയ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ബോയ് അടിച്ചിട്ടുണ്ട്. കിടിലൻ വീഡിയോസ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സോ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ചാലഞ്ചസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് നമുക്ക് അതും കൂടി സെറ്റ് ആക്കുന്നതാണ്. അപ്പോൾ ഗൈസ് അത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല കിടിലായിട്ട് ബോയ് അടിച്ചൊരു മാച്ചാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലേക്ക് കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഡങ്കെ ബൈ.